Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ ട്രാൻസ്ഫർ സോറുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ജോവോ കൻസേലോയുടെ വാർത്തയിൽ നിന്ന് തുടങ്ങാം. ചങ്ങായി സൗദിയിലേക്ക് പോയിരിക്കുകയാണ്. മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും ട്വൻറ്റി ഫൈവ് മില്യൺ യൂറോസിൻ്റെ ഡീലിലാണ് സൗദി വമ്പന്മാരായിട്ടുള്ള അൽ ഹിലാൽ ഈ പോർച്ചുഗീസ് ഫുൾ ബാക്കിനെ സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ്, സിറ്റിയെ സംബന്ധിച്ചിടത്തോളം, പെപ് ഗാർഡിയോളെ സംബന്ധിച്ചിടത്തോളം ചങ്ങായിയുടെ പ്ലാൻസിലില്ലാത്ത ഒരു പ്ലെയറിനെ വിൽക്കാൻ സാധിച്ചിരിക്കുകയാണ്. മോശമില്ലാത്ത രീതിയിലുള്ളൊരു തുക റീകൂപ്പ് ചെയ്യാൻ സാധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ ചെങ്ങായി ബാഴ്സലോണയിലായിരുന്നു ലോണിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പ് ബയൺ മ്യൂണിക്കിൽ ചെങ്ങായി ലോണിൽ കളിക്കുന്ന സിറ്റുവേഷനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൺസേലോയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള സാലറി അദ്ദേഹത്തിന് സൗദി ക്ലബ്ബ് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. മാത്രമല്ല അൽ ഹിലാൽ ഏഷ്യയിലെ തന്നെ one of the biggest clubs ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അവിടെ ഓൾറെഡി ഒരുപാട് ബിഗ് നെയിമുകളെ അവർ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു യൂറോപ്യൻ ബിഗ് നെയിമിനെ കൂടി അവർ ആഡ് ചെയ്തിരിക്കുകയാണ്. സാക്ഷാൽ നെയ്മർ അവിടെ തന്നെയാണുള്ളത്. അപ്പോൾ നെയ്മർ അദ്ദേഹത്തിൻ്റെ റീഹാബിലിറ്റേഷൻ പരിപാടികളൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സീസണിൽ തിരിച്ചു വരും അദ്ദേഹം ഫുട്ബോൾ കളിക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ടാണ് അൽ ഹിലാലിൻ്റെ ഫാൻസും ബ്രസീലിയൻ ഫാൻസും ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള നെയ്മർ ഫാൻസൊക്കെ കാത്തിരിക്കുന്നത്. പിന്നെന്താണ്, ഓൾറെഡി അവിടെ കുലിബാലി ഉണ്ട്, മിലിൻകോവിച്ച് സാവിച്ച് ഉണ്ട്, റൂബൻ നെവസ് ഉണ്ട്, പിന്നെന്താണ് മിട്രോവിച്ച് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ഹിലാലിനെ സംബന്ധിച്ചോളം ഒരു സൂപ്പർ ടീം തന്നെയാണ് അവർ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതാണ് കൺസേലയുടെ വാർത്തയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് നേരെ ലിവർപൂളിൻ്റെ ഒരു വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ലിവർപൂളിൻ്റെ ഡിപ്പാർച്ചറുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ, നമുക്കറിയാം ഇന്നലെ മാർക്ക് ബെർണാലിന് ഈ എ സി എൽ ഇഞ്ചുറി പറ്റിയിട്ടുള്ള സാഹചര്യത്തിൽ ബാഴ്സലോണ ലിവർപൂളിൽ നിന്നും Bajcetic എന്ന് പറയുന്ന യങ് ഫുട്ബോളറിനെ ലോൺ ഡീലിൽ കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ടെന്നുള്ള വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് മുമ്പേ തന്നെ സാൽസ്ബർഗ് എന്ന് പറയുന്ന ക്ലബ്ബുമായിട്ട് ലിവർപൂൾ കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ലോൺ ഡീലിൻ്റെ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ സാൽസ്ബർഗിൻ്റെ മാനേജർ എന്ന് പറഞ്ഞാൽ മുൻ ലിവർപൂൾ മാനേജറായിട്ടുള്ള യർഗൻ ക്ലോപ്പിൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള പെപ് ലിൻഡേഴ്സ് ആണെന്നുള്ള കാര്യം ഓർക്കുന്നത്. അപ്പോൾ പെപ് ലിൻഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ബാറ്റ്സെറ്റിച്ചിനെ എങ്ങനെയും അങ്ങോട്ട് കൊണ്ടുപോകണം. ഓൾറെഡി ബോബി ക്ലാർക്കിനെ ചങ്ങായി സൈൻ ചെയ്തിട്ടുണ്ട് പത്ത് മില്യൺ പൗണ്ടിൻ്റെ ഡീലിൽ ലിവർപൂളിൽ നിന്നും. ഒപ്പം ബാറ്റ്സെറ്റിച്ചിനെ കൂടി കൊണ്ടുവരാനാണ് പുള്ളിക്കാരൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ നടക്കുമെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അവസാന നിമിഷമാണ് ഈ മാർക്ക് ബെർണാൽ ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിലാണ് ബാറ്റ്സെറ്റിച്ചിനെ ലോണിൽ കൊണ്ടുപോകാനുള്ള ശ്രമം ബാഴ്സലോണ നടത്തിയത്. പക്ഷേ എന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം എഫ് എഫ് പിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും ലാലീഗയുടെ അനുമതിയൊന്നും കിട്ടിയില്ല എന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനോ പറയുന്നത്. പക്ഷേ ചില സ്പാനിഷ് മീഡിയകൾ പറയുന്നത് പിന്നെ അത്തരത്തിലുള്ള ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് മറ്റൊരു ഇഞ്ചുറി കൂടി ഒരു പ്ലെയറിന് കൂടി വന്നിട്ടുള്ള സാഹചര്യത്തിൽ നിന്നൊക്കെ അവർ പറയുന്നുണ്ട്. എന്തായാലും സാൾസ്ബർഗിലേക്കാണ് ചങ്ങായി പോകുന്നത്. ബാറ്റ്സെറ്റിച്ചിൻ്റെ അച്ഛൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചതെന്ന് വെച്ചാൽ ബാഴ്സലോണയിലേക്ക് പോകാനൊക്കെ ചങ്ങായിക്ക് താല്പര്യമുണ്ട്, പക്ഷേ ഓൾറെഡി നമ്മൾ സാൾസ്ബർഗുമായിട്ട് കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് പറഞ്ഞു ചേർത്തിട്ടുള്ളത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ബാറ്റ്സെറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചുറി റിഡൺ ആയിട്ടുള്ള സീസണായിരുന്നു കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലിവർപൂളിൻ്റെ പ്ലാൻസിൽ ചങ്ങായി ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സെൽറ്റയിൽ നിന്നാണ് ലിവർപൂൾ ഈ ചങ്ങായിനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ട് മത്സരങ്ങളെങ്ങാനും മാത്രമേ ചങ്ങായി ലിവർപൂളിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുള്ളൂ. പക്ഷേ ഗ്രേറ്റ് പ്രോസ്പെക്റ്റായി തന്നെയാണ് കണക്കാക്കുന്ന. ഇഞ്ചുറിയാണ് അദ്ദേഹത്തിൻ്റെ ഡെവലപ്മെൻറ്റിനെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയൊരു ഫുൾ ലോൺ ഡീലിൽ പോയിട്ട് തിരിച്ചു വരുന്ന സാഹചര്യത്തിൽ വീണ്ടും ലിവർപൂൾ അസസ് ചെയ്യുമായിരിക്കും. ഒരു പക്ഷേ അവരുടെ ടീമിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യുമായിരിക്കും, അതല്ലെങ്കിൽ ചിലപ്പോൾ വിൽക്കുമായിരിക്കും. എന്തായാലും പെപ് ലിൻഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ലിവർപൂളിൽ നിന്നും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു താരത്തെ കൂടി ചങ്ങായി അങ്ങോട്ടേക്ക് കൊണ്ടുവച്ചിരിക്കുകയാണ്. അപ്പോൾ അതാണ് ലിവർപൂളിൻ്റെ വാർത്ത. ഇനി നമുക്ക് ചെൽസിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിലുള്ള സ്വാപ്പ് ഡീലുകളെക്കുറിച്ച് ഇങ്ങനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പറന്നു നടക്കുന്ന വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ്, പല മീഡിയകളും പല രീതിയിലാണ് റിപ്പോർട്ടുകൾ പറയുന്നുണ്ടായിരുന്നത്. അതായത് Raheem Sterling, Jadon Sancho swap ഡീലിനെ കുറിച്ചിട്ടാണ് പ്രധാനമായിട്ടും ചർച്ച ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ചിൽവെൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകാനുള്ള സാധ്യതയെക്കുറിച്ചൊക്കെ ആളുകൾ സംസാരിക്കുന്നതാണ്. ഇപ്പോൾ മിഗേൽ ഡെലേനി ഇൻഡിപെൻഡന്റിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ജേർണലിസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത്തരത്തിലുള്ള ഡീൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ ട്രാൻസ്ഫർ വിൻഡോ കഴിയാൻ ഇനി അധികം സമയം ബാക്കിയില്ല. വെള്ളിയാഴ്ചയാണ് അത് ക്ലോസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് മൂവുകൾ ഈ ഒരു സാഹചര്യത്തിൽ നടക്കും, ട്വിസ്റ്റുകളും ടേണുകളും നടക്കാനുള്ള സാധ്യതയുണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ അങ്ങനെയാണ് കാര്യങ്ങൾ സംഭവിക്കാറുള്ളത്. നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ ഒരു ന്യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ രീതിയിലായിരിക്കും മണിക്കൂറുകൾ കഴിയുമ്പോൾ മാറി മറിയുക. കാരണം അതാണ് ഈ ട്രാൻസ്ഫർ വിൻഡോയുടെ പ്രത്യേകിച്ച് അവസാന സമയങ്ങളിലെ കാര്യം എന്നുള്ള ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും നിലവിലത്തെ സിറ്റുവേഷനിൽ എന്താണ്, അത്ലറ്റിക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൺസ്റ്റൈൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സാൻചോയെ ചെൽസി കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, അതുപോലെ തന്നെ യുവൻറ്റസും ശ്രമിക്കുന്നുണ്ട് സാൻചോയെ കൊണ്ടുപോകാൻ. പിന്നെന്താണ്, റഹീം സ്റ്റെർലിങ്ങിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അവരുടെ ആഷ്വർത്ത്, ഡാൻ ആഷ്വർത്ത് ഒക്കെ ഇൻട്രസ്റ്റഡ് ആണ് ഈ പ്ലെയറിനെ യുണൈറ്റഡിലേക്ക് കൊണ്ടുപോകാൻ എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. അപ്പോൾ പലരും എന്നോട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഓണസ്റ്റ് അഭിപ്രായം എന്നുള്ളത്. റഹീമൊക്കെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകുന്നതിൻ്റെ ഓണസ്റ്റ് അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ ഭയങ്കര വിഷമമുണ്ട്. ആ പിന്നെ എന്താ ചെയ്യുക, മൂപ്പരുടെ ആഗ്രഹവും യുണൈറ്റഡിൻ്റെ ആഗ്രഹമൊക്കെ അതാണെങ്കിൽ നമുക്ക് പിന്നെ തടസ്സം നിൽക്കാനൊന്നും പറ്റില്ലല്ലോ, പോയി രക്ഷപ്പെടട്ടെ അല്ലേ. റഹീമക്കാൻ്റെ ആഗ്രഹത്തിന് നമ്മൾ തടസ്സം നിൽക്കാൻ പാടില്ലല്ലോ. ഏ എങ്ങനെ വിഷമമുണ്ട്, കാരണം അജാതി പ്ലെയറാണല്ലോ റഹീം ഖാൻ. പക്ഷെ ഇങ്ങനെയൊക്കെയാണ് ഒരു ഫുട്ബോൾ ഫാൻ്റെ ജീവിതം അല്ലേ. എനിവേ, ഓണസ്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ റഹീം സ്റ്റെർലിങ്ങിനെ എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ശരിയാണ്, അവർക്ക് സാൻചോ ഓഫ്ലോഡ് ചെയ്യണം. അപ്പോൾ ഓഫ്ലോഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചെൽസി ഡിമാൻഡ് ചെയ്തതായിരിക്കും റഹീം സ്റ്റെർലിങ്ങിനെ അങ്ങോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഒരു പ്ലെയറിനെ ചെൽസി ഫ്രോസൺ ഔട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്ലെയറിനെ അങ്ങോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ഡിമാൻഡ് ചിലപ്പോൾ ചെൽസി വെച്ചതായിരിക്കും, ഞാൻ സ്പെക്കുലേറ്റ് ചെയ്യാണ്. പക്ഷേ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ ഈ ഡിസംബറിൽ മുപ്പത് വയസ്സാകാൻ പോകുന്ന റഹീം സ്റ്റെർലിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അത്ര മോശം പ്ലെയറാണ് എന്നുള്ളൊരു വാദമൊന്നും എനിക്കില്ല. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ കണ നോക്കുമ്പോൾ എന്താണ് യുണൈറ്റഡിൻ്റെ ഫ്രണ്ട് ഏരിയയിലുള്ള പ്രധാന പ്രശ്നം? എന്താണ്? ക്ലിനിക്കലല്ലായ്മ ഒരു ഒരു പ്രധാന പ്രശ്നമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ മാർക്കസ് റാഷ്ഫോർഡിൻ്റെ കാര്യമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആൾ ക്ലിനിക്കലല്ല, ആൾക്ക് കോൺഫിഡൻസ് ഇല്ല, അതൊരു പ്രധാന പ്രശ്നമാണ്. അപ്പോൾ അതിലേക്ക് റഹീം സ്റ്റെർലിങ്ങിനെ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന സാഹചര്യത്തിൽ എന്താണ്, ഇംഗ്ലണ്ട് ഇന്റർനാഷണലാണ്, മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ഒരുപാട് ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്, മൾട്ടിപ്പിൾ പ്രീമിയർ ലീഗ് വിന്നറാണ്, അത്തരത്തിൽ ഒരുപാട് എക്സ്പീരിയൻസ് അദ്ദേഹം ടീമിലേക്ക് ആഡ് ചെയ്യും എന്നുള്ളതൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ നമ്മുടെ ഐ ടെസ്റ്റ് നടത്തുന്ന സാഹചര്യത്തിൽ, ആളിനെ നേരിട്ട് കാണുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ് ആണ്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഓൺ his day ആൾ വേറെ ലെവലായിട്ട് കളിക്കാനും സാധ്യതയുണ്ട് ഓൺ his day. പക്ഷേ ആ ദിവസം ഒരു വർഷത്തിൽ എത്ര ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങളെ ഉണ്ടാകുള്ളൂ എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല, ഈ പ്രായം കൂടുന്തോറും അദ്ദേഹം ഡിക്ലൈൻ ഫേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഒരു എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനർ എന്നുള്ള രീതിയിൽ കൊണ്ടുപോകാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ചെൽസിയിലെ എക്സ്പീരിയൻസിൻ്റെ പ്രശ്നമുണ്ടെന്നുള്ളത് ഞാൻ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് റഹീമിക്കെ പോലുള്ള ഒരാളെ വെച്ചിട്ട് വലിയ കാര്യമില്ല, അതാണ് മറ്റൊരു പ്രശ്നം. ഇനി വേറൊരു കാര്യം, ചെൽസി റഹീം സ്റ്റെർലിങ്ങിനോട് ചെയ്തിട്ടുള്ള കാര്യങ്ങളോട് ഞാൻ അനുകൂലിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, അതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ശരിയാണ്, എനിക്ക് റഹീംക്ക ചെൽസിയിൽ തുടരുന്നതോട് യാതൊരു താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. ആളെ പറഞ്ഞേക്കാൻ തന്നെയാണ് എനിക്ക് താല്പര്യമുള്ളത്. കാരണം നല്ല രീതിയിലുള്ള വേജ് ചങ്ങായി മേടിക്കുന്നുണ്ട്. Three hundred and twenty five thousand per വീക്കാണ് ചങ്ങായിയുടെ വേജ് എന്ന് പറഞ്ഞാൽ അതൊക്കെ റിഡിക്കുലസ് എമൗണ്ട് ഓഫ് മണിയാണ്. അപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ള വേജ് മേടിക്കുന്നുണ്ട്. ആ വേജ് മേടിക്കുന്നതിനനുസരിച്ചുള്ള ഒരു തേങ്ങയും ചങ്ങായി ഇവിടെ കാണിക്കുന്നില്ല. അതാണ് പ്രധാന പ്രശ്നം. കഴിഞ്ഞ സീസണിൽ പ്രീമിയർ ലീഗിൽ എട്ട് ഗോളുകളൊക്കെ ചങ്ങായി അടിച്ചിട്ടുണ്ട്. പക്ഷേ ആളുടെ നമ്മൾ വിചാരിച്ച രീതിയിലൊരു ഔട്ട്പുട്ടോ അല്ലെങ്കിൽ എന്താണ് ആളുടെ ആ ഒരു എക്സ്പീരിയൻസ് ഇവിടെ യൂസ് ചെയ്യുന്ന രീതിയൊന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശരിയാണ്, അത്തരത്തിൽ നമുക്കൊന്നും താല്പര്യമില്ലാത്തൊരു പ്ലെയറാണ്. പക്ഷേ ആളവിടെ നിൽക്കുമ്പോൾ തന്നെ ആളുടെ നമ്പർ എടുത്തിട്ട് വേറൊരു പുതിയൊരു പ്ലെയറിന് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് അത്ര ശരിയായിട്ടുള്ളൊരു പരിപാടിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പെഡ്രോ നെറ്റോ വന്നിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ആ നമ്പർ കൊടുക്കുന്നു, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻസോ മരെസ്ക പറയുന്നത് പുള്ളിക്കാരൻ വളരെ ഓണസ്റ്റായിട്ട് റഹീം സ്റ്റെർലിങ്ങിനോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ടൈപ്പ് ഓഫ് വിങ്ങർ അല്ല നിങ്ങളെന്നുള്ളത്. അത് റഹീമിൻ്റെ പ്രശ്നമല്ല, അത് എന്താണ് ഓരോ മാനേജർക്കും ഓരോ ചോയ്സ് ഉണ്ട്. അപ്പോൾ എൻ്റെ ചോയ്സ് അല്ല എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ മെസ്സേജ് വരുന്നത് എൻസോ മരെസ്കയുടെ അടുത്തു നിന്നാണെന്നുള്ളത് ഞാൻ കരുതുന്നില്ല. അത് പിന്നെ മുകളിൽ നിന്ന് എൻസോ മരെസ്കക്ക് വന്നിട്ടുള്ള മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞതായിരിക്കാനാണ് സാധ്യത കൂടുതലുള്ളത്. പല ആളുകളും പറയുന്നത് എൻസോ മരെസ്ക തന്നെ പറയുകയാണ്, എൻസോ മരെസ്ക വളരെ ബ്രേവായിട്ട് വളരെ ബ്രൂട്ടലായിട്ടുള്ള കുറേ ഡിസിഷൻസ് എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെയാണ് ചില ചെൽസി ഫാൻസ് വിചാരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ അങ്ങനെയല്ല വിചാരിക്കുന്നത്. ഞാൻ വിചാരിക്കുന്നത് അത് മുകളിൽ നിന്നുള്ള ഉത്തരവിൻ്റെ പ്രകാരം ആണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ എൻസോ മരെസ്ക സംസാരിക്കുന്നത് അല്ലെങ്കിൽ തീരുമാനം എടുക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും പുള്ളിക്കാരനോട് കുറച്ചുകൂടി റെസ്പെക്റ്റ് കാണിക്കണമായിരുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം നമ്മൾ എത്ര നോക്കി കഴിഞ്ഞാലും ആളുടെ കരിയറിൽ എത്ര പ്രീമിയർ ലീഗ് ടൈറ്റിലുകളാണ് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നിലവിൽ ആ സ്ക്വാഡിൽ ഏറ്റവും കൂടുതൽ ടൈറ്റിലുകളുള്ള ഒരാളായിരിക്കും റഹീം സ്റ്റെർലിംഗ് എന്നുള്ള കാര്യം പറഞ്ഞത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു റെസ്പെക്റ്റ്, ഒരു ഇന്റർനാഷണൽ ഇംഗ്ലണ്ട് ഇന്റർനാഷണൽ ഫുട്ബോളറാണ്, ആ റെസ്പെക്റ്റ് കൊടുക്കണമായിരുന്നു. പറഞ്ഞേക്കാൻ വെക്കുന്നൊന്നും അത്ര വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നില്ല. കാരണം ചെൽസി സംബന്ധിച്ചിടത്തോളം പറഞ്ഞേക്കേണ്ട തരത്തിലുള്ള പ്ലെയർ തന്നെയാണ് റഹീം സ്റ്റെർലിംഗ്. അതിലൊന്നും എനിക്കൊരു പ്രശ്നമില്ല, ഒരു ആൾക്കൊരു പ്രശ്നമില്ല. കുറച്ചുകൂടി റെസ്പെക്റ്റ് കൊടുക്കണമായിരുന്നു. പ്രത്യേകിച്ച് ആൾ പോയതിനു ശേഷമൊക്കെ നമ്പർ മാറ്റി കൊടുത്താൽ പോരെ എന്നുള്ളതൊക്കെയാണ് എൻ്റെ ഒരു പിന്നെ നിലപാട്. അത് ചിലപ്പോൾ മറ്റ് ചെൽസി ഫാൻസ് വേറെ രീതിയിലായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ അതാണ്. ഇനി യുണൈറ്റഡിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇനിയോസ് ആണെങ്കിൽ ഇപ്പോൾ ഈ ഒരു വിൻഡോയിൽ നല്ല രീതിയിലുള്ള സെയിലുകൾ നടത്തുന്നു, നല്ല രീതിയിലുള്ള സൈനിങ്ങുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ വെച്ചിട്ട് എറിക് ടെൻ ഹാഗിന് സക്സസ് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതും അവർ വിചാരിച്ച രീതിയിലേക്ക് പിന്നെ ടീമിനെ ഉയർത്തി കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതൊക്കെ മറ്റു ഡിസ്കഷനാണ്. പക്ഷേ സ്റ്റിൽ പിന്നെ അവർ ട്രാൻസ്ഫർ മാർക്കറ്റിൽ നല്ല രീതിയിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നല്ല രീതിയിൽ പോകുന്ന ആ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ അവരിപ്പോൾ ഈ റഹീം സ്റ്റെർലിങ്ങിനെ ആഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് അത്ര ഒരു പിന്നെ നല്ലൊരു ഡീലായിട്ടോ അല്ലെങ്കിൽ നല്ലൊരു മൂവായിട്ടോ എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഇനിയിപ്പോൾ റഹീമൊക്കെ എങ്ങാനും അവിടെ പോയിട്ട് ഗോളടിച്ച് പണ്ടാറടങ്ങി കഴിഞ്ഞാൽ ഒന്നും പറയാണ്ടാവില്ല, അത് വേറെ കാര്യം. പ്രത്യേകിച്ച് ഇനി പുള്ളിക്കാരൻ അവിടെ പോയിട്ട് നമുക്കെതിരെ തന്നെ ചിലപ്പോൾ പണ്ടാറടങ്ങും, അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, ഫുട്ബോളാണല്ലോ, ഒന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും റഹീമിക്ക മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്, ഒരു സാധ്യത മാത്രമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ടെലിഗ്രാഫിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ടേംസിൽ കൊണ്ടുവരാനാണ് അവർക്ക് താല്പര്യമുള്ളത്. പക്ഷെ അതെന്ത് ടേംസ് ആണെന്ന് നമുക്കറിയില്ല. റഹീംക്ക വേജ് കട്ട് എടുക്കാൻ തയ്യാറാകുമോ? No idea. പിന്നെ ആളൊരു മാഞ്ചസ്റ്റർ സിറ്റി പ്ലെയർ ആയിരുന്നല്ലോ, അപ്പോൾ അവരുടെ റൈവൽസിന് കളിക്കാൻ ആൾ എത്രത്തോളം താല്പര്യം കാണിക്കുന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ താല്പര്യം ഉണ്ടെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ പ്രൊഫഷണൽസാണ്, അവർക്ക് തോന്നുന്നൊരു വലിയ പ്രശ്നമുള്ളൊരു കാര്യമൊന്നുമല്ല. ലിവർപൂളിൽ നിന്ന് അദ്ദേഹം എങ്ങനെയാണ് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് പോയത് എന്നുള്ളതൊക്കെ നമുക്കറിയുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെന്താ, ആളിനെ വളരെ അനാവശ്യമായിട്ട് മീഡിയകൾ പല സാഹചര്യങ്ങളും ടാർഗറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അത് ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ടൊന്നും ഞാൻ മനസ്സിലാക്കുന്നില്ല. ഒരു ഒരു കറുത്ത വർഗ്ഗക്കാരനായതുകൊണ്ട് പല രീതിയിലും അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. ആ ഒരു ഡിസ്കഷനിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്തായാലും ചെൽസിക്ക് ആളെ ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പറഞ്ഞേക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യമായിരിക്കും. പിന്നെ ചിലരൊക്കെ പറയുന്നത് ആൾക്കൊരു മെൻറ്ററാകാൻ പറ്റും അവിടുത്തെ യങ് വിങ്ങേഴ്സിന് എന്നുള്ളത്, അലഹാൻഡ്രോ ഗർണാച്ചോക്കും അമാദിയാലൊക്കെ. എന്ത് മെൻറ്ററാകാൻ എനിക്ക് തോന്നുന്നില്ല. ശരിയാണ്, ഒരുപാട് ഗോളുകൾ ഞങ്ങൾ മാൻസിറ്റിയുടെ കുപ്പായത്തിലൊക്കെ അടിച്ചു കൂട്ടിയിട്ടുണ്ട്, പക്ഷേ പോരാ, അതാണ്. പിന്നെ ജേഡൻ സാഞ്ചോയുടെ കാര്യത്തിൽ ചെൽസി ഒരു മാർക്കറ്റിലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടിട്ടായിരിക്കും ജേഡൻ സാഞ്ചോ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഓൾറെഡി അവിടെ ഇഷ്ടംപോലെ പ്ലെയേഴ്സ് ഉണ്ട്, അത് വേറെ കാര്യം. പിന്നെ ആളൊരു ഒരു ചെൽസി ഫാൻ ബോയ് ആണ്, അത് വേറെ കാര്യം. പിന്നെ ആളും സാലറി കട്ടെടുക്കാൻ തയ്യാറാകുമോ എനിക്കറിയില്ല. യുവന്റസ് ആയിരിക്കും കുറച്ചുകൂടി നല്ലൊരു ഓപ്ഷൻ ജേഡൻ സാഞ്ചോയെ സംബന്ധിച്ചിടത്തോളമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഫാബ്രിസ് ഹോക്കിൻസ് എന്ന് പറയുന്ന ജേർണലിസ്റ്റ് പറയുന്നത് വെച്ചാൽ യുവന്റസുമായിട്ട് ഓൾമോസ്റ്റ് ഒരു ഡൺ ഡീലാണ് എന്നുള്ള രീതിയിലാണ്. അതായത് ഒരു loan plus obligation to buy Juventus Manchester മുമ്പിലേക്ക് വെച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഫാബ്രിസ് റൊമാനോ പറയുന്നത് ഇപ്പോഴും ചെൽസി ഒരു ഓപ്ഷനായിട്ട് തന്നെ ജേഡൻ സാഞ്ചോ കാണുന്നുണ്ട്. ചെൽസി ഒരു മൂവ് നടത്തുന്നതായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ജേഡൻ എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാതെ വേറെ വഴിയൊന്നുമില്ല നമുക്ക്. ചെൽസിയുടെ സ്ട്രൈക്കർ എന്താ പറയുക ഹണ്ട് അതിപ്പോൾ അവസാന ദിവസങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ എന്താണ് വിക്ടർ ഒസിമൻ തന്നെയാണ് നമ്പർ വൺ ടാർഗറ്റ്. ഐവൻ ടോണിയുടെ പേര് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരു അപ്രോച്ച് ചെൽസി നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഫാബ്രിസ് റൊമാനോ പറയുന്നത്. പക്ഷേ സ്കൈ വേറെ രീതിയിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെയും ഒന്ന് രണ്ട് ഓപ്ഷൻസ് ചെൽസിയുടെ ലിസ്റ്റിലുണ്ട് അത്ര. അത് ഏതാണെന്നുള്ളത് ഫാബ്രിസ് റൊമാനോ പറഞ്ഞിട്ടില്ല. അപ്പോൾ വിക്ടർ ഒസിമൻ തന്നെയാണ് മെയിൻ മാൻ, മെയിൻ ടാർഗറ്റ്. പക്ഷേ വിക്ടർ ഒസിമൻ്റെ പുറകിൽ അൽ അഹ്ലി എന്ന് പറയുന്ന സൗദി ക്ലബ്ബുണ്ട്. ഐവൻ ടോണിയുടെ പുറകിലും അൽ അഹ്ലി എന്ന് പറയുന്ന സൗദി ക്ലബ്ബുണ്ട്. അപ്പോൾ സോഫാർ ഇതുവരെ നാപ്പോളിയോ അല്ലെങ്കിൽ വിക്ടർ ഒസിമനോ ഒരു ഡീലിനെ എഗ്രി ചെയ്തിട്ടൊന്നുമില്ല. വിക്ടർ ഒസിമൻ നേരത്തെ പി എസ് ജിയുമായിട്ട് പേഴ്സണൽ ടേംസും കാര്യം എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് പി എസ് ജി ആണെങ്കിൽ നിലവിൽ ആ ഡീലില്ല എന്നുള്ളതാണ്. നാപ്പോളിയുടെ ആസ്കിംഗ് പ്രൈസ് കൊടുക്കാൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ്. വൺ തേർട്ടി മില്യൺ യൂറോസിൻ്റെ ആസ്കിംഗ് പ്രൈസ് ഒക്കെ ഉണ്ടായിരുന്നു, റിലീസ് ക്ലോസ് ഉണ്ടായിരുന്നു ചങ്ങായിയുടെ കോൺട്രാക്റ്റിൽ, റീസെൻ്റായിട്ട് ചങ്ങായി സൈൻ ചെയ്തിട്ടുള്ള കോൺട്രാക്റ്റിൽ. പക്ഷേ അതിൽ നിന്നൊക്കെ ആസ്കിംഗ് പ്രൈസ് വല്ലാത്ത രീതിയിൽ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് നാപ്പോളി. കാരണം അവരും ഡെസ്പറേറ്റ് ആയിരിക്കുകയാണ്. റൊമലു ലുക്കാക്കു പിന്നെ ആന്റോണിയോ കോൺടെയുടെ ഡിമാൻഡ് പ്രകാരം നാപ്പോളിയിലേക്ക് പോകുന്നുണ്ട്. അത് ചെൽസി സംബന്ധിച്ചിടത്തോളം ഒരു ഗുഡ് റിട്ടേൺസ് ആണ്. അങ്ങനെ അവസാനം ആ ഒരു ഡീലിന് വിരാമം സംഭവിച്ചിരിക്കുകയാണ്. എന്താണ് ചെൽസി സംബന്ധിച്ചിടത്തോളം അവരുടെ ബിഗ്ഗസ്റ്റ് ഫ്ലോപ്പുകളുടെ പട്ടികയിൽ നമുക്ക് ഒന്നാം സ്ഥാനത്ത് വേണമെങ്കിൽ റൊമലു ലുക്കാക്കുവിൻ്റെ പേര് ഉൾപ്പെടുത്താൻ സാധിക്കും. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ വല്ലാത്ത രീതിയിലുള്ള എക്സ്പെക്ടേഷനുമായിട്ടാണ് ചങ്ങായി രണ്ടാം പ്രാവശ്യം ചെൽസിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഫ്ലോപ്പായിട്ടുള്ള രീതി, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അദ്ദേഹം ക്ലബിനെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ള രീതിയൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ആളൊരു ആട്ടർ ഫ്ലോപ്പായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ എന്തായാലും അതൊരു ഗുഡ് റിട്ടേൺസ് ആണ് ചെൽസിയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ എന്താ ആ അപ്പോൾ നാപ്പോളിക്ക് ഇപ്പോൾ ലുക്കാക്കുവിനെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തായാലും ഒസിമനെ അവിടുന്ന് മാറ്റി നിർത്തണം. ഇപ്പോൾ ഇരുപത്തഞ്ചുകാരനായിട്ടുള്ള ഈ നൈജീരിയൻ സ്ട്രൈക്കറെ സംബന്ധിച്ചിടത്തോളം അൽ അഹ്ലിയും ചെൽസിയാണ് ഇപ്പോൾ നിലവിൽ ഓപ്ഷൻസ് ആയിട്ടുള്ളത്. ഇതിലാണെങ്കിൽ ചെൽസി ആണെങ്കിൽ അവരുടെ വേജ് സ്ട്രക്ചർ, ഞങ്ങളുടെ വേജ് സ്ട്രക്ചർ പുതുതായിട്ട് ഇൻസ്റ്റിൽ ചെയ്തിട്ടുള്ള സാധനം അത് ബ്രേക്ക് ചെയ്തുകൊണ്ട് വിക്ടർ ഒസിമനെ കൊണ്ടുവരാൻ താല്പര്യമില്ല. അൽ അഹ്ലി ആണെങ്കിൽ ഭീകരമായിട്ടുള്ള സാലറി ഓഫർ ചെയ്യുന്നുണ്ട്. Thirty million euros per season, four year contract കൊടുക്കാൻ തയ്യാറാണ്. മാത്രമല്ല വിക്ടർ ഒസിമൻ ആണെങ്കിൽ അൽ അഹ്ലി ക്ലബിൽ നിന്ന് ഡിമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ റിലീസ് ക്ലോസ് വെക്കണം എന്നുള്ളതാണ്. അതിനും അവർ തയ്യാറാണെന്നുള്ളതാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് എന്ന് വെച്ചാൽ അൽ അഹ്ലിയുടെ ആളുകൾ നേപ്പിൾസിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്, നാപ്പോളിയുമായിട്ട് ഡയറക്റ്റ് ഡിസ്കഷൻ നടത്താനായിട്ട്, ഈ വിക്ടർ ഒസിമൻ്റെ ഏജൻറ്റുമായിട്ട് ഡയറക്റ്റ് ഡിസ്കഷൻ നടത്താനായിട്ട്. വിക്ടർ ഒസിമൻ്റെ ഏജൻറ്റ് ട്വിറ്ററിൽ അദ്ദേഹത്തെക്കുറിച്ച് വരുന്ന റൂമറുകളെക്കുറിച്ചൊക്കെ സംസാരിച്ചായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ആളുകൾ വായിച്ചെടുത്തത് എന്താണ്, സൗദിയിലേക്ക് ആൾ പോയില്ല എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത് യൂറോപ്പിൽ ഇനിയും ഓഫർ ചെയ്യാനുണ്ട് വിക്ടർ ഒസിമൻ എന്നുള്ള കാര്യമാണ് പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സൗദി പിന്നെ ഡീല് ആക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എന്താണ്, ചെൽസി സംബന്ധിച്ചിടത്തോളം ഒരു ടോപ്പ് സ്ട്രൈക്കർ ആവശ്യമുണ്ടെന്ന് നമുക്കറിയുന്നതാണ്. അപ്പോൾ ചെൽസി എത്രത്തോളം വേജ് കൊടുക്കാൻ തയ്യാറാവും? എന്തായാലും നമുക്കറിയാം സൗദി ഓഫർ ചെയ്യുന്ന തരത്തിലുള്ളൊരു വേജ് ചെൽസി കൊടുക്കാൻ പറ്റില്ല, അത് ആർക്കും കൊടുക്കാൻ പറ്റില്ല. കാരണം അതൊരു വേറെ ലെവൽ സാലറിയാണ്. പക്ഷേ സ്റ്റിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള രീതിയിലൊരു സാലറി ചെൽസി കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലൊരു ക്രിയേറ്റീവ് ഫോമിൽ അവർ കണ്ടെത്തി കഴിഞ്ഞാൽ, നല്ലൊരു ടേംസ് കണ്ടെത്തി കഴിഞ്ഞാൽ, അത് ചിലപ്പോൾ ഇൻക്രിമെൻറ്റ് പിന്നെ പെർഫോമൻസ് ബേസ്ഡ് ഉള്ള രീതിയിലൊക്കെ കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ, ഒരു നല്ലൊരു ബേസ് സാലറി കൊടുക്കുന്നു, എന്നിട്ട് പിന്നെ ഇൻക്രിമെൻറ്റ് അല്ലെങ്കിൽ ബോണസുകൾ പെർഫോമൻസ് ബേസ്ഡ് കൊടുക്കാനൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒസിമൻ അത് ആക്സെപ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. പല റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ചിലർ പറയുന്നത് അത് ആക്സെപ്റ്റ് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഡിമാർജോ പറയുന്നത് അൽ അഹ്ലിയുമായിട്ട് ഉള്ള ഡീലിനാണ് സാധ്യത കൂടുതൽ എന്നുള്ള രീതിയിലാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പം അങ്ങനെ പല റിപ്പോർട്ടുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തായാലും ക്ലാരിറ്റി ഉടനെ കിട്ടും. ക്ലാരിറ്റി കിട്ടാതെ വേറെ നിവൃത്തിയില്ല, കാരണം ഇനി അധികം സമയമില്ല ഈ വിൻഡോയിൽ ബാക്കി സമയം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ചെൽസി സംബന്ധിച്ചിടത്തോളം ടോപ്പ് സ്ട്രൈക്കർ അത്യാവശ്യമാണ്. അത് നമ്മൾ കഴിഞ്ഞ സീസണിൽ തന്നെ കണ്ടിട്ടുള്ളതാണ്. ശരിയാണ്, ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ആറ് ഗോളുകളൊക്കെ അടിച്ചിട്ടുണ്ട്. സ്റ്റിൽ ഒരു ടോപ്പ് സ്ട്രൈക്കർ ആവശ്യമാണെന്നുള്ളത് ഞാൻ പലപ്പോഴായിട്ട് പറയുന്നതാണ്. അത് വിക്ടർ ഒസിമൻ അല്ലെങ്കിൽ ആര് എന്നുള്ളതാണ് ചോദ്യം. വിക്ടർ ഒസിമനെ തന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊരു സിന്റിലേറ്റിംഗ് ഡീലായിരിക്കും. ഞാൻ ഈ ബോർഡിന് കൈയടിക്കും, അത് വേറെ കാര്യം. അല്ലാത്ത പക്ഷം ആരെ, ഐവൻ ടോണിയെ കൊണ്ടുവരുമോ, അതിന് വേറെ ആരാണ് ഓപ്ഷൻ, ഒന്നും കൃത്യമായിട്ട് അറിയില്ല. ഇനി ലാസ്റ്റ് മിനിറ്റ് ഡൊമിനിക് കാൽവെറ്റ്ലൂവിനെ കൊണ്ടുവരാൻ ശ്രമിക്കുമോ എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വിൻഡോ കഴിഞ്ഞിട്ടാണ് ഞാൻ ചെൽസിയുടെ എക്സ്പെക്റ്റേഷനും കാര്യങ്ങളൊക്കെ ഈ സീസണിലുള്ളതിനെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നത്. പിന്നെ ഇതോടൊപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം, കുറേ ആൾക്കാരെ പറഞ്ഞേക്കാനുണ്ട് ചെൽസിക്ക്. ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പലർക്ക് വേണ്ടിയിട്ടുള്ള ലോൺ ഡീലുകൾ, പെർമനൻറ്റ് ഡീലുകളൊക്കെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിനുള്ള സമയമുണ്ടോ എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം എന്താണ്, കുറേ പ്ലെയേഴ്സ് അണ്ടർ ട്വൻറ്റി വണ്ണിൻ്റെ കൂടെ അടുത്ത വിൻഡോ വരെ ട്രെയിൻ ചെയ്യേണ്ടി വരും. അത് ഒരു സ്ക്വാഡിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു കാര്യമില്ല. പ്രത്യേകിച്ച് സീനിയർ പ്ലെയേഴ്സൊക്കെ ആ രീതിയിൽ ട്രെയിൻ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ചിൽവെല്ലൊക്കെ നല്ല രീതിയിലുള്ള സാലറിയാണ് ചെൽസിയിൽ മേടിക്കുന്നത്. അദ്ദേഹത്തിന് ചെൽസിയിൽ മേടിക്കുന്ന രീതിയിലുള്ള സാലറി കൊടുക്കാൻ ആരെങ്കിലും തയ്യാറായിട്ടില്ലെങ്കിൽ പുള്ളിക്കാരൻ ചിലപ്പോൾ അവിടെ തന്നെ നിൽക്കും, കാരണം കോൺട്രാക്ട് ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രശ്നമാകും ചെൽസി സംബന്ധിച്ചിടത്തോളം. അതൊന്നും നല്ല രീതിയിൽ കലാശിക്കില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. ചലോബ ചലോബ സംബന്ധിച്ചിടത്തോളം ആൾ ഫൈറ്റ് ചെയ്യാണ് ചെൽസിയിൽ തുടരാനായിട്ട്. അപ്പോൾ അപ്പോൾ കുറേ ഡിസിഷൻസ് ചെൽസി ഫുട്ബോൾ ക്ലബിന് ഡിപ്പാർച്ചറുമായി ബന്ധപ്പെട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. അത് എളുപ്പമുള്ളൊരു സംഭവമല്ല, വളരെ കുറച്ച് സമയമുള്ളൂ. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം. ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ എന്താണ് ചെൽസി ചെയ്യാൻ പോകുന്നത്, അത് കാണാൻ എനിക്ക് വലിയ ആകാംക്ഷയുണ്ട്. ഞാൻ എക്സൈറ്റഡ് ആണ്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.